പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ISL ക്ലബ്ബുകളുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ISL ക്ലബ്ബുകളെല്ലാം വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് പല ക്ലബ്ബുകളും അവരുടെ പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെച്ചിട്ടുണ്ട്. kerala blasters നേരത്തെ പ്രീ സീസൺ എല്ലാം ആരംഭിക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഈ ഒരു പ്രശ്നം കാരണം കൊണ്ട് തന്നെ അതെല്ലാം നിർത്തിവെക്കുകയായിരുന്നു. നിലവിൽ ക്ലബ്ബ് സൈനിങ്സും നിർത്തിവെച്ചിരിക്കുകയാണ്. ISL എന്ന് തുടങ്ങുമെന്നതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ISLൻ്റെ ഈ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് തന്നെ ഒഡീഷ FC അവരുടെ താരങ്ങളുടെയും സ്റ്റാഫുകളുടെയും കരാറ് താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. അങ്ങനെ നിലവിലിപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് ചെന്നൈ FCയും അതുപോലെ തന്നെ kerala blasters ഉടനെ ഇത് ചെയ്യും. kerala blasters അതുപോലെ തന്നെ ചെന്നൈ FCയും ക്ലബിലെ താരങ്ങളുടെയും സ്റ്റാഫുകളുടെയും എല്ലാം കോൺട്രാക്റ്റ് സസ്പെൻഡ് ചെയ്തേക്കും. AIFFും അതുപോലെ തന്നെ FSDLും തമ്മിൽ ഇതുവരെ ഒരു ധാരണയിലെത്തിയിട്ടില്ല. AIFF മുന്നോട്ട് വെച്ച പ്രപ്പോസൽസ് എല്ലാം FSDL നിരസിക്കുകയായിരുന്നു. എന്നാൽ മറ്റ് ചില ക്ലബ്ബുകളാവട്ടെ അടുത്ത സീസണിലേക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളെല്ലാം ഇപ്പോഴും നടത്തുന്നുണ്ട്. kerala blasters ക്ലബിലെ താരങ്ങളുടെ എല്ലാം കോൺട്രാക്ട് സസ്പെൻഡ് ചെയ്തേക്കും. മാത്രമല്ല, വരുന്ന സീസണിലേക്ക് വേണ്ടി ക്ലബ്ബ് കൊണ്ടുവന്ന ഒരു പരിശീലകനായിരുന്നു ഡേവിഡ് കാത്തല. വന്നിട്ടുള്ള ചില റൂമറുകൾ അനുസരിച്ച് ഡേവിഡ് കാത്തലയുടെയും കോൺട്രാക്ട് ക്ലബ്ബ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വ്യക്തതകൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. ചില ട്വിറ്റർ പേജുകളെല്ലാമാണ് ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ISLുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്ലാരിഫിക്കേഷൻ ലഭിച്ചാൽ മാത്രമായിരിക്കാം ഈ പറഞ്ഞ ക്ലബ്ബുകളെല്ലാം പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയുള്ളൂ. എന്തായാലും 3 ISL ക്ലബ്ബുകൾ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത ഏതാണ്ട് കൺഫേംഡ് ആണ്. ഒഡീഷ FC, Chennai FC, kerala blasters എന്നീ 3 ISL ക്ലബ്ബുകളാണ് പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ISLുമായിട്ടും kerala blasters ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.